നമസ്കാരം. രാജ്യത്തെ ഏറ്റവും ഉന്നതമായ ഭരണഘടനാ സ്ഥാപനമാണ് രാഷ്ട്രപതി. ഇതിനെതിരായ പരാതി എന്ന് പറയുമ്പോൾ സുപ്രീം കോടതിയിൽ തന്നെ ഇതൊരു അപൂർവമായ ഹർജിയാണ്. ഇത് രാജ്യത്തെ അപൂർവ സംഭവങ്ങളിൽ ഒന്നുമാണ്. രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച പിണറായി വിജയനെതിരെ ഒരു അസാധാരണ നീക്കം രാജ്യത്ത് നടക്കാൻ സാധ്യതയുണ്ട്. രാജ്യത്തെ എല്ലാ ഗവർണർമാരും കേന്ദ്ര നിയമമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരള സർക്കാരിനെതിരെ അണിനിരക്കും. രാജ്യത്തുള്ള മികച്ച അഭിഭാഷകരെയാണ് സുപ്രീം കോടതിയിൽ രാഷ്ട്രപതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഇറക്കാൻ പോകുന്നത്. അറ്റോർണി ജനറൽ തന്നെ ഇറങ്ങിക്കൂടുന്നില്ല. ഇതിൽ സത്യത്തിൽ പണി കൊടുത്തിരിക്കുന്നത് സി പി എം പിണറായി വിജയനിട്ടാണ്. അതിൽ മറ്റൊന്നും പറയാനില്ല. പിണറായി ഇത്തരം ഒരു നീക്കം നടത്തുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് മറ്റൊരു തരത്തിൽ പിണറായിക്ക് നേരെ തിരിയും എന്നുറപ്പല്ലേ? ലോക്സഭാ ഇലക്ഷന് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നതാണ് ഇപ്പണിയുടെ ആഴം അളക്കുന്നത്. നിയമമന്ത്രിയുടെയും മറ്റും ആവേശം കണ്ടാൽ മുഖ്യമന്ത്രിയെ അകത്താക്കിയേ അടങ്ങൂ എന്നാണ്. രാഷ്ട്രപതിക്കെതിരായ ഹർജിയിൽ കൃത്യമായ പണി മുഖ്യമന്ത്രി പിണറായി വിജയന് കിട്ടും. അരവിന്ദ് കെജ്രിവാളിന് സംഭവിച്ചതൊന്നുമായിരിക്കില്ല ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനന്തമായി നീട്ടിക്കൊണ്ടു പോകരുതെന്ന സുപ്രീം കോടതി ഉത്തരവുണ്ടെന്ന് മന്ത്രി പി രാജീവ് പറയുന്നു. രാഷ്ട്രപതിയുടെ അനുമതി ആവശ്യമായ പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന ബില്ലുകളാണെന്നിരിക്കെ അനന്തമായി നീട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിക്കയച്ച നടപടി തന്നെ ഭരണഘടനാപരമല്ല. ബില്ലുകൾ വൈകിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. രാഷ്ട്രപതി ഉൾപ്പെടെ എല്ലാവരും ഭരണഘടനയ്ക്ക് കീഴിലാണെന്നും മന്ത്രി രാജീവ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിയമസഭയിൽ പാസായ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാനം രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. രാഷ്ട്രപതിയെ കൂടാതെ രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെയും ഗവർണറെയും കക്ഷി ചേർത്താണ് റിട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചിട്ടുള്ള ഏഴ് ബില്ലുകളിൽ നാലെണ്ണം തടഞ്ഞുവെച്ചതായാണ് പരാതി. സമർപ്പിച്ച ബില്ലുകളിൽ ലോകായുക്തയ്ക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകിയിട്ടുണ്ട്. ബാക്കി ബില്ലുകളിലെല്ലാം തീരുമാനം വരാനുള്ളതാണ്. ഇത് വൈകിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് സംസ്ഥാനം ഹർജി നൽകിയിരിക്കുന്നത്. ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ബില്ലിലടക്കം തീരുമാനം വന്നിട്ടില്ല. നേരത്തെ തന്നെ ഇതടക്കം ചില ബില്ലുകൾ തടഞ്ഞു വെക്കപ്പെട്ടു എന്ന വാദം ഉയർന്നിട്ടുള്ളതാണ്. ഇതിൽ ഭരണഘടനാ വിദഗ്ധരോടും അഭിഭാഷകരോടുമെല്ലാം ചർച്ച ചെയ്ത ശേഷമാണിപ്പോൾ സംസ്ഥാനം ഇങ്ങനെയൊരു നീക്കം നടത്തിയിരിക്കുന്നത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാത്തതിന് തനിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതിൽ ഭരണഘടനാപരമായ പരിരക്ഷയാവും രാഷ്ട്രപതി ചൂണ്ടിക്കാണിക്കുക.
ഭരണഘടനാ വിരുദ്ധവും സർക്കാരിന് ദുരുദ്ദേശങ്ങളുമുള്ളതുമായ ബില്ലുകളാണ് തടഞ്ഞുവെക്കുന്നതെന്നാണ് ഗവർണറുടെ വാദം. അതാണ് രാഷ്ട്രപതിക്ക് അയച്ചത്. രാഷ്ട്രപതിയുടെ ഭരണഘടനാപരമായ അധികാരങ്ങളെ തൊട്ടുകളിക്കാൻ സുപ്രീം കോടതി തയ്യാറാവുകയില്ല എന്നാണ് കേന്ദ്ര സർക്കാർ കരുതുന്നത്. ഇല്ലെങ്കിൽ സുപ്രീം കോടതിയെ സർക്കാർ മാനേജ് ചെയ്യും. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ പ്രസിഡന്റിനെതിരെ നടത്തുന്ന നീക്കങ്ങൾ കേരള കേസിലൂടെ പ്രതിരോധിക്കാനാണ് കേന്ദ്രം ആലോചിക്കുന്നത്. നന്ദി.